വിശുദ്ധ കുർബാന മധ്യേ സുവിശേഷ വായനയ്ക്കിടെ ഒരു വചനം അവൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞിറങ്ങുകയാണ്. കുർബാന കഴിഞ്ഞ് നേരെ സങ്കീർത്തിയിലേക്ക് ഓടിച്ചെന്നിട്ട് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ, ഇന്ന് വായിച്ച സുവിശേഷ ഭാഗം അത് വെറുതെ ഇങ്ങനെ വായിച്ച് കേൾക്കാനുള്ളതാണോ അതോ അത് ജീവിക്കാനുള്ളതാണോ? അല്പനേരത്തെ മൗനത്തിന് ശേഷം അച്ഛൻ അവനോട് പറയുകയാണ്, മോനെ, അത് ജീവിക്കാനുള്ളത് തന്നെയാണ്. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ടും എനിക്കതിന് കഴിഞ്ഞിട്ടില്ല. അന്നൊരു ഉറച്ച തീരുമാനമെടുത്തവൻ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ലോകം അവനെ ഭ്രാന്തനെന്ന് വിളിച്ച് കളിയാക്കി. പിന്നീട് രണ്ടാം ക്രിസ്തു എന്നൊക്കെ അറിയപ്പെടുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുക. വിശുദ്ധ മാർഗരറ്റിനോട് ഒരിക്കൽ ഈശോ ചോദിക്കുകയാണ്, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് എന്നെ സ്നേഹിച്ചതുപോലെ നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ? ഫ്രാൻസിസ് ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, ഞാൻ നരകത്തെ പേടിച്ചാണ് നിന്നെ സ്നേഹിക്കുന്നത് എങ്കിൽ നരകത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ വലിച്ചെറിയണമേ. ദൈവമേ, ഞാൻ സ്വർഗത്തെ മോഹിച്ചാണ് നിന്നെ സ്നേഹിക്കുന്നത് എങ്കിൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ നീ എൻ്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കണമേ. ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് നിന്നെ സ്നേഹിക്കുന്നതെങ്കിൽ ഇരു കൈകളും നീട്ടി നീ എന്നെ സ്വീകരിക്കണമേ. ഫ്രാൻസിസ് നമ്മുടെ മുമ്പിലൊരു വെല്ലുവിളിയാകുന്ന ഇവിടെയാണ്. സ്വാർത്ഥതയില്ലാതെ നിഷ്കളങ്കമായിട്ട് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ?